ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് കാരണമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എല്ലാ മത്സരത്തിലും തോക്കുന്നതെന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖാൽ സ്റ്റെഹറ എക്സ്ക്യൂസ് പറഞ്ഞ് രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് വരുത്തുന്ന താരങ്ങളെ ചേർത്ത് പിടിക്കാനും അദ്ദേഹം മനസ്സ് കാണിക്കുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ബംഗളൂരുവും ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള മത്സരത്തിന് മുന്നോടിയായിട്ട് രണ്ട് ദിവസം മുമ്പേ നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിനിടയിൽ പുള്ളി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ഗോൾ കീപ്പർമാരുടെ കാര്യമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ല യുവ ഗോൾ കീപ്പർമാരുണ്ട്, അവർ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന് ചില ഇൻഡിവിജ്വൽ മിസ്റ്റേക്ക് കാരണം നഷ്ടങ്ങൾ വരുന്നുണ്ട് എന്ന് പുള്ളി തുറന്ന് സമ്മതിച്ചു. സച്ചിൻ സുരേഷിന്റെ പേരെടുത്ത് പറഞ്ഞു. സച്ചിൻ സുരേഷ് വളരെ മികച്ച ഒരു ഗോൾ കീപ്പറാണ്. ചെന്നൈയിൻ എഫ് സിക്കെതിരെ വളരെ മികച്ച രീതിയിൽ അവൻ ഗോൾ വല കാത്തിട്ടുണ്ടായിരുന്നു. ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിലേക്ക് വന്നപ്പം ഒരു മിസ്റ്റേക്ക് കാരണം ഒരു ഗോൾ കൺസീഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് അത്ര വലിയ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. എങ്കിൽ പോലും അതൊരു വലിയ മിസ്റ്റേക്കാണ്, ടീമിനെ തോൽവിയിലേക്ക് നയിച്ച മിസ്റ്റേക്ക് തന്നെയാണത്. പക്ഷേ ഞാനതിനെ വളരെ വലിയൊരു പ്രശ്നമായിട്ട് കാണുന്നില്ല. സച്ചിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോപ്പർ പ്രീ സീസൺ കിട്ടാതെയാണ് അവന് മത്സരത്തിലേക്ക് വരേണ്ടി വന്നത്. പിന്നെ തന്നെ പരിക്കേൽക്കേണ്ട സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സച്ചിൻ ഇനിയും മെച്ചപ്പെടും, സച്ചിൻ മെച്ചപ്പെടുന്നുണ്ട്. സോ സച്ചിനിൽ തന്നെ ഉറച്ചു വിശ്വസിക്കുകയാണ്, ഇൻഡിവിജ്വൽ എറേഴ്സ് മാറും എന്ന് പുള്ളി വിശ്വസിക്കുന്നുണ്ട്. ടാക്ടിക്കലി, മെന്റലി, ഫിസിക്കലി എല്ലാം ഞങ്ങളുടെ ടീം സെറ്റാണ് എന്ന് പുള്ളി പറയുന്നുണ്ട്. ഇനിയിപ്പം ഇതെല്ലാം പറഞ്ഞാലും ഈ ഓവറായിട്ട് തള്ളു ഹൈപ്പ് കൊടുക്കലൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ അധികം വീഡിയോ ചെയ്യാത്തത്. ബട്ട് നാളെ ഏഴര ആകുമ്പോഴത്തേക്ക് കാര്യങ്ങൾ അറിയാം, തള്ളിയതിനൊക്കെ എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന്.